ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും K N S agri വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം നമ്മളിതാ പുതിയ ഒരു kai theetta, പുതിയ രണ്ടാമത്തെ ഒരു kai theetta ക്രമമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ പോത്തിനെ ആന പോലെ വളർത്താമെന്നുള്ള ഇതിൽ നമ്മൾ രണ്ടാമത്തെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു kai theetta എല്ലാവർക്കും പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, മുമ്പത്തെ കൈത്തീറ്റയുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ തീറ്റയുടെ ക്രമം നമുക്ക് അത് അല്ലെങ്കിൽ ഇത്, ഈ രണ്ട് തീറ്റയിൽ ഏതാണ് നിങ്ങൾക്ക് സുലഭമായിട്ട് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നത് അതിലേതെങ്കിലും ഒന്ന് ഫോളോ ചെയ്താൽ മതി എന്നാണ് അഭിപ്രായമുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ട് വീഡിയോയും എല്ലാവരും തീർച്ചയായും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് എന്തായാലും കടക്കാം. ഞാനിതാ പോത്തുകുട്ടന്മാരത് അവിടെ ഒരു പറമ്പിൽ ചുരുക്കി കെട്ടിയിട്ടാണുള്ളത്. ഇന്ന് പുറത്തേക്ക് വിട്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൈയും കാലൊക്കെ ഒന്ന് ഇതായിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാനിവിടെ ഇവരൊരു പറമ്പിൽ കൊടുന്ന് കെട്ടിയിട്ടുള്ളത്. നമുക്ക് കൈത്തീറ്റയുടെ വീഡിയോയിലേക്ക് കടക്കാം. എന്നിട്ട് അവർക്ക് ഇവിടെ അടുത്ത് തന്നെ കൊടുന്ന് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അത് കൊടുക്കുന്ന ഒരു വീഡിയോയും കൂടി നമുക്ക് ഉൾപ്പെടുത്താന്നുള്ള കാരണത്താലാണ് നമ്മളിവിടെ അടുത്ത് തന്നെ അവർ രണ്ടുപേരും കൊടുന്ന് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ kai theetta കൈത്തീറ്റയുടെ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് ഈ ഐറ്റമാണ്, അതായത് പൂളപ്പൊടി. പൂളപ്പൊടി നമുക്കിന്ന് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പല ക്വാളിറ്റിയുള്ള പൂളപ്പൊടി ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ഏറ്റവും വില കുറവിലുള്ള പൂളപ്പൊടി നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പൂളപ്പൊടിയാണ് നമ്മൾ ആദ്യമായിട്ട് ഈ kai theetta ക്രമത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ലൊരു പാത്രത്തിലേക്ക് നമ്മൾ പൂളപ്പൊടി ആദ്യം ഇട്ടുകൊണ്ട് അതിൽ അത്തി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ കുറുക്കിയെടുക്കണം. നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം പൂളപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്ത് ഒന്ന് കുറുക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ കൈത്തീ കൈത്തീറ്റയിലേക്ക് പ്രധാനമായിട്ടും വേണ്ടത് പൂളപ്പൊടിയും പിന്നെ തവിട്, ചോളത്തവിടും പരുത്തി പിണ്ണാക്കും ഉണ്ടെങ്കിൽ പരുത്തി പിണ്ണാക്കുമാണ്. ഇത് മൂന്നുമാണ് ഇന്നത്തെ കൈത്തീറ്റയുടെ മെയിൻ ഐറ്റംസ്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യമായിട്ട് പൂളപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കേണ്ടതുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം തന്നെ തീരുമാനിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ കുറുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തിളപ്പിച്ച് നല്ല കട്ടിയിൽ നല്ല കുറുന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പൂളപ്പൊടിയാണ് നമ്മൾ ആദ്യമായിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ച് ഇങ്ങനെ കട്ടിയിലാക്കിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ചോളത്തവിടാണ് അടുത്തത് ചേർക്കാനുള്ളത്. ചോളത്തവിട് ഒരു കാരണവശാലും ഈ കുറുക്കിന് ഒപ്പം ചേർത്ത് തിളപ്പിക്കാൻ പാടില്ല, തിളപ്പിക്കേണ്ട ആവശ്യമില്ല, തിളപ്പിക്കാൻ പാടുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പോത്തിന് കൊടുക്കുമ്പോൾ ചോളത്തവിട് ഇത് ആയിട്ട് അയവിറക്കണ സമയത്ത് റിട്ടേൺ വരാതെ തടഞ്ഞിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പൂളപ്പൊടി ഭയങ്കര കട്ടിയായിട്ടിരിക്കും, മൈദമാവ് പോലെ. അപ്പോൾ നമ്മളത് ചോളത്തവിട് തിളപ്പിക്കാതെ ചോളത്തവിടും എന്തെങ്കിലും പിണ്ണാക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചോളത്തവിട് ചോളത്തവിട് തിളപ്പിക്കാതെ നല്ല പച്ചയിലാണ് ചോളത്തവിട് ഇടേണ്ടത്. ചോളത്തവിടിൻ്റെ കൂടെ നമുക്ക് കടലപ്പിണ്ണാക്കോ പരുത്തി പിണ്ണാക്കോ എന്തെങ്കിലും ചേർക്കാം. അപ്പോൾ ഇത് ഒന്നും കൂടി ഒന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ നല്ല കുറുന്നനായിട്ട് ഇത് സ്റ്റക്കാവാൻ ചാൻസ് ഉണ്ട്, റിട്ടേൺ എടുക്കാൻ അയവിറക്കാനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും ചോളത്തവിട് ഇതിൻ്റെ കൂടെ തിളപ്പിക്കാൻ പാടില്ല. ചോളത്തവിട് പച്ചയിലിട്ട് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തതായി നമ്മളിതാ ഈ കുറുക്കിലേക്ക് ചോളത്തവിട് ഇടാൻ പോവുകയാണ്.
ചോളത്തോട് ഇതേപോലെ സെപ്പറേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് ആയിട്ടല്ലേ നിൽക്കുള്ളൂ. മറ്റേത് ഒന്നിച്ചാകുമ്പോൾ അത് അയവിറക്കുന്ന സമയത്ത് റിട്ടേൺ വരാത്ത ബുദ്ധിമുട്ടായിട്ട് പോത്തിന് മറ്റുള്ള ബുദ്ധിമുട്ടായി വരും. അപ്പോൾ അത് അപ്പോൾ ഇതിനോട് കൂടെ എന്തെങ്കിലും പിണ്ണാക്ക് ഐറ്റംസും കൂടെ ആണെങ്കിൽ ഇത് നന്ന നല്ല രീതിയിലാകും. ഫ്രണ്ട്സ്, നമ്മൾ ചോളത്തോട് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ചോളത്തോട് ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് പിണ്ണാക്ക് ഐറ്റംസ് നമ്മളിപ്പോൾ എടുത്ത് എടുക്കുന്നില്ല, കയ്യിലില്ല. അപ്പോൾ ഇത് രണ്ട് മാത്രമേ നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ളൂ. ആ പിണ്ണാക്ക് കുറച്ച് കോസ്റ്റ് കൂടുതലാവും. അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ കുറുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ കൈത്തീറ്റേനെക്കാട്ടിലും കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കൈത്തീറ്റയാണിത്. അപ്പോൾ ഇതെല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മൾ മെയിനായിട്ട് ഇതിന് പൂളപ്പൊടിയാണ്. പൂളപ്പൊടി ചില ഭാഗത്ത് നല്ല കുറവിൽ ക്വാളിറ്റി പറ്റ കുറഞ്ഞതുണ്ട്, ഏറ്റവും ക്വാളിറ്റി കൂടിയതുണ്ട്. ഈ ബേക്കറിയിലൊക്കെ ലഡു മറ്റുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ കൊണ്ടുപോകുന്ന നല്ല റേറ്റ് കൂടിയ പൂളപ്പൊടിയുണ്ട്, അപ്പോൾ കുറഞ്ഞതുണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞത് പോത്തിന് കൊടുക്കാൻ ഏറ്റവും ലോക്കൽ സാധനം വാങ്ങിയാൽ മതി. അതൊരു അമ്പത് കിലോൻ്റെ ചാക്കിന് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വരെ കിട്ടാനുണ്ട് എന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെ കുറേ പേര് പറഞ്ഞതുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു സുഹൃത്ത് പറഞ്ഞതാണ് ഈ ഒരു തീറ്റക്രമം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ kai theetta ഏകദേശം റെഡി ആയിട്ട് നമ്മളൊരു മീഡിയം കട്ടിയിലാക്കിയിട്ടുള്ളത്. ഒരുപാട് കട്ടിയിലാക്കണമെന്നില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിപ്പോൾ രണ്ട് പേർക്ക് കൊടുക്കാനുള്ള കാരണം രണ്ട് പാത്രത്തിലേക്ക് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം കട്ടിയിലാണ് ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് അവർക്ക് കൊണ്ടു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ അവർ കെടുക്കുകയെന്ന് കെടുക്കുന്ന സമയത്ത് ഞാൻ വേഗം കൊടുന്ന് വെച്ച്. അപ്പോൾ മറ്റാളിത് കുടിക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം കുറച്ചേ ഉള്ളൂ, അധികം കൂടുതൽ എടുത്തിട്ടില്ല, കട്ടിയിലെടുത്ത കാരണം കൊണ്ട് തന്നെ അവനത് കുടിക്കുന്നുണ്ട്. അപ്പോൾ പോത്തുകൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള തീറ്റ തന്നെയാണിത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ kai theetta അങ്ങനെ കൊടുക്കാറില്ല. രണ്ട് തീറ്റ ആണെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് നമുക്ക് സമയത്തിൻ്റെ ഒരു കുറവ് കാരണം കൊണ്ട് പിന്നെ മെയിനായിട്ട് ഇവരെ എവിടെയെങ്കിലും കെട്ടിയാണ്ട് പോകല, അല്ലെങ്കിൽ തൊഴുത്തിലാണെങ്കിലും അവിടെ നിർത്തിയാണ്ട് പോകലാണുള്ളത്. ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇവൻ്റെ കുടി കഴിഞ്ഞിട്ട് നമുക്ക് മറ്റാൾക്ക് വെച്ച് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇവൻ്റെ കുടി കഴിഞ്ഞിരിക്കുന്നു. മറ്റാളത് അവിടെ നിന്ന് നോക്കുന്നത്, അവന് കൊടുത്തിട്ടില്ല. മറ്റാൾ തൊട്ടപ്പുറം തന്നെയാണുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ടാമത്തെ ആൾക്കും കൊടുന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ആൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ സമ്മതിക്കല്ല, അവൻ വിളിച്ചു കണ്ട് അവന് മാത്രം കൊടുത്താൽ പോരല്ലോ. അപ്പോൾ രണ്ടാമത്തെ ആൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും നല്ല ഉഷാറായിട്ട് കുടിക്കും. നമ്മൾ സ്ഥിരമായിട്ട് ഇത് കൊടുക്കാറില്ല. സ്ഥിരമായിട്ട് കൊടുക്കാൻ കഴിയുന്നവർക്ക് സ്ഥിരമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള റിസൾട്ട് എന്തായാലും കിട്ടും. ഇത് ഈ തീറ്റ നമുക്ക് മറ്റുള്ള തീറ്റനെക്കാട്ടിലും എഫക്റ്റീവായിട്ടാണ് തോന്നാൻ കാരണം നമുക്കിതൊരാൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ നമ്മളൊരു സുഹൃത്ത് പറഞ്ഞത്. അപ്പോൾ മൂപ്പര് പറഞ്ഞത് എങ്ങനെയാ വെച്ചാൽ, മൂപ്പരാൾ ഒരു പോത്തിനെ രണ്ട് പോത്തിനെ വാങ്ങിക്കൽ. അപ്പോൾ ഇപ്പോൾ അടുത്ത് ഒരു നാൽപ്പത് രൂപ കൊടുത്തൊരു പോത്തിനെ വാങ്ങിയിട്ട് അതിനെ ഒരു വർഷത്തിൻ്റെ അടുത്ത് നോക്കി. മെയിനായിട്ട് അയാൾ ഈ തീറ്റയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ പോത്ത് നല്ല തടി നല്ല നന്നായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഒരു വർഷത്തോളം നോക്കിയിട്ട് മൂപ്പര് ഒന്നേ പത്തോ അങ്ങനെ എന്തോ ഒരു റേറ്റിന് നാല് കിൻഡലിൻ്റെ അടുത്ത് ഇറച്ചി തൂക്കം ഉണ്ടായിരുന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
അപ്പോൾ ഈ തീറ്റ കൊടുക്കും. ഈ തീറ്റ കൊടുത്തിട്ട് പുള്ളി വർക്കിന് പോകുന്ന ആളാണ്. അപ്പോൾ പറമ്പിൽ ഇതുപോലെ തെങ്ങും പറമ്പുണ്ട്. അപ്പോൾ തെങ്ങും പറമ്പിൽ ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ വിട്ടാക്കിയിട്ടൊരു തീറ്റയിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോത്ത് ഈ വെള്ളം കുടിച്ചതിന് ശേഷം നല്ല രീതിയിൽ വെള്ളത്തിലവിടെ കിടക്കും. പിന്നെ തിന്നാൻ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ വൈകിട്ട് മൂപ്പര് വന്നിട്ട് വൈക്കോലും ഈ വെള്ളം ഇത് കൊടുത്തിട്ടാണ് നിർത്തുന്നത്. എന്നിരുന്നാലും നല്ല രീതിയിൽ ഉള്ളും പുറവും നല്ല രീതിയിൽ തണുക്കും. ഈ തീറ്റ പൂളപ്പൊടി ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ തണുപ്പാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വെള്ളത്തിൽ ഫുൾ ടൈം വെള്ളത്തിൽ കിടക്കുകയാണ് പോത്ത് ചെയ്യാറുള്ളത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നല്ല എഫക്റ്റീവ്. അപ്പോൾ ഫ്രണ്ട്സ്, അനുഭവമുള്ള ആളുകൾ പറഞ്ഞ കാരണം കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഈ ഒരു തീറ്റക്രമം എഫക്റ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്ഥിരമായിട്ട് കൊടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ അധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇവനിതാ തിന്ന് കഴിഞ്ഞ് നന്നായിട്ട് തുടച്ച് നാമക്കാണ്. അങ്ങനൊക്കെ ഏകദേശം കംപ്ലീറ്റ് തിന്നിട്ടുണ്ട്, കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മൂപ്പര് പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ സ്ഥിരമായിട്ട് കൊടുക്കുന്ന തീറ്റയാണ് ഇത്. കൊടുത്തിട്ട് അവിടെ വിട്ടാക്കിയൊരു ചുറ്റുപുറം വളച്ച് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ വിട്ടാക്കി കഴിഞ്ഞാൽ ഒരു പോത്തുണ്ടായിരുന്നുള്ളൂ ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റിൽ. അപ്പോൾ അതിന് തിന്നാൻ കൊടുത്തിട്ട് അവിടെ വെള്ളത്തിൽ അവിടെ കിടക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവിടെ തിന്നാനുള്ളത് തിന്നും, ബാക്കി കുളത്തിൽ ഫുൾ ടൈം കുളത്തിൽ കിടക്കും. അങ്ങനെ വൈകിട്ട് മൂപ്പര് പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അഴിച്ച് അവിടുന്ന് അഴിച്ച് തൊഴുത്തിലേക്ക് കൊടുന്ന് കെട്ടിയിട്ട് വൈക്കോലിട്ട് കൊടുക്കുകയാണ് ചെയ്യൽ ചെയ്യാറുള്ളത്. അങ്ങനെ നിർത്തിയിട്ടാണ് പോത്ത് നല്ല രീതിയിൽ നല്ല ഉഷാറായിക്കണമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതേപോലെ അതുപോലെ സ്ഥിരമായിട്ട് ഇത് മാത്രമായിട്ട് നടക്കാതെ നമുക്ക് ഒരു ഇതിൻ്റെ ഇടയിലൂടെ എല്ലാവർക്കും ഒരു വരുമാനം എന്നുള്ള രീതിയിൽ വളർത്താൻ കഴിയുന്ന രീതിയിൽ എല്ലാവർക്കും വീട്ടിൽ ഒന്നിനെങ്കിലും ഇതേ ഒരു ഐഡിയ വെച്ച് വളർത്താവുന്നതാണ്. വൈക്കോൽ എന്തെങ്കിലും തിന്നാനും കൊടുക്കാം. ഇതുപോലെ കുറുക്കും കാര്യങ്ങളും കൊടുത്തിട്ട് നല്ല രീതിയിൽ കെട്ടാൻ സ്ഥലമുണ്ട്. അങ്ങനെ കഴിയുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്രദമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ തീറ്റക്രമം എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് ചിലവ് കുറവിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സുലഭമായി ലഭിക്കുന്നത് ഏത് ഏത് തീറ്റക്രമമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ വീഡിയോ കാണുക. അതിൽ നിന്ന് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഏതാണ് നല്ലത് എന്ന് തോന്നുന്നതെങ്കിലും സുലഭമായി ലഭിക്കുന്നത് ഏതാ വെച്ചാൽ അത് ഫോളോ ചെയ്യുക. നമ്മളെ പോത്തുകുട്ടന്മാർ ഇത് അവിടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്, രണ്ട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്കെന്തായാലും നല്ലൊരു വീഡിയോയും വീണ്ടും വരാം. ഇപ്പോൾ ഇവിടെ പാടം കാര്യങ്ങളൊക്കെ പൂട്ടിയിട്ട് നമ്മൾ <laughs> നെല്ലൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ് ഇവിടെ. നമ്മളവരെ വിട്ടിരുന്ന പാടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ കംപ്ലീറ്റ് ഫുള്ളായിട്ട് നെല്ലുണ്ടാക്കിയിട്ടുണ്ട്. ഫുള്ള് നെല്ലുണ്ടാക്കിയ കാരണം നമ്മളവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ വിടാറില്ല. ഇതുപോലെ എന്തെങ്കിലും വെള്ളവും തീറ്റയും കൊടുത്ത് വൈക്കോലും കൊടുത്ത് തൊഴുത്തിൽ നിർത്തും. പിന്നെ വാഴത്തോട് അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ തിന്നാനും കൊടുക്കും. പിന്നെ ഒന്ന് രണ്ട് പറമ്പുകളുണ്ട്. ആ പറമ്പിൽ മാത്രമാണ് കെട്ടാനുള്ളത്. അവിടെ സ്ഥിരമായിട്ട് കെട്ടുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ വീണ്ടും വരാം.